Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ പെൺകുട്ടികളിടത്തില്ലയോ മുട്ടിന് താ മുട്ടയിലല്ല മുട്ടിന് താഴെയായിട്ട് ഒരു ശകല ഇറക്കത്തിൽ പാൻറ്റിടുമല്ലോ, ആ പാൻറ്റാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. താഴെ ഇറക്കം വരെ ഉള്ളതുമല്ല, കണങ്കാലിൻ്റെ അവിടം വരെ ഉള്ളതുമല്ല, മുട്ടിന് ശകലം ഒരു രണ്ടിഞ്ച് മൂന്നിഞ്ച് താഴോട്ടുള്ളത്, അങ്ങനത്തെ പാൻറ്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പാൻറ്റിൻ്റെ തുണി ഇടുമ്പോഴേ ഇതിൻ്റെ വർക്ക് ഇങ്ങനെ മോൾപോട്ടായിരിക്കണം, അതായത് മുകളിൽ വരത്തക്ക വിധം വേണം ഈ തുണി ഇടാൻ. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തുണി നാലായിട്ടിടുക. തുണി നാലായിട്ടിടുന്നത് എങ്ങനെയാണെന്നറിയാമോ? നമ്മുടെ ഇടവണ്ണമല്ല, നമ്മുടെ ഇടവണ്ണത്തിൻ്റെ അവിടുന്ന് താഴോട്ട് വരത്തില്ലേ നമ്മുടെ മൂടിൻ്റെ അവിടെ, ഈ മൂടിൻ്റെ അവിടെ എത്ര ലൂസ് കിട്ടണമെന്ന് നമ്മൾ ചിന്തിക്കുന്നു, ആ അത്രയും രീതിയിൽ വേണം നമ്മൾ തുണി ഇടാൻ. ഇപ്പോൾ മുകളിൽ പന്ത്രണ്ട് ഇഞ്ചാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇവിടെ പതിനഞ്ച് ഇഞ്ചായിരിക്കും നമ്മൾ ലൂസ് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മൂട് പൊട്ടിപ്പോവും. നമ്മൾ തയ്ക്കുന്ന തുണിക്കൊക്കെ നമ്മൾ അങ്ങനെ ഇടുന്നത്. റെഡിമെയ്ഡ് തുണിക്കെന്ന് പറഞ്ഞാൽ അതൊരു ബനിയൻ ടൈപ്പ് തുണിയൊക്കെ ആയിരിക്കും, ലെഗിൻസൊക്കെ, അത് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ തയ്ക്കുന്ന തുണിക്ക് ഈ മൂടിൻ്റെ അവിടെ ലൂസ് വേണം. അപ്പോൾ ഇവിടെ പന്ത്രണ്ടാണെങ്കിൽ ഈ പതിനഞ്ച് കിട്ടും. അപ്പോൾ നമ്മൾ തുണി നാലായിട്ട് ഇടുന്നത് അങ്ങനെയാണ്. ഈ മൂടിൻ്റെ അവിടെ എത്ര ലൂസ് വേണോ അതനുസരിച്ചാണ് നമ്മൾ തുണി നാലായിട്ട് ഇട്ടിരിക്കുന്നത്. എനിക്കിപ്പോൾ ഇവിടെ പതിനഞ്ച് വേണം, അതുകൊണ്ട് ഞാൻ തുണി നാലായിട്ട് ഇട്ടിരിക്കുന്ന പതിനഞ്ച് ഇഞ്ച് വീതിയിലാണ്. അപ്പം നമുക്ക് മുപ്പത് ഇഞ്ച് ഇറക്കം മതി. അപ്പം മുകളിൽ ഞാൻ പടിക്ക് വേണ്ടിയിട്ട് രണ്ട് രണ്ട് ഇഞ്ച് ഇട്ടിട്ടുണ്ട്, താഴെ പടിക്ക് വേണ്ടിയിട്ട് രണ്ട് ഇഞ്ച് ഇട്ടിട്ടുണ്ട്. അങ്ങനെ മുപ്പത്തിനാല് ഇഞ്ച് ഇറക്കം എടുത്തിട്ടുണ്ട്. ഈ പടി ഉൾപ്പെടെ നമുക്ക് പതിനാറ് ഇഞ്ച് ഇറക്കം ഇവിടെ അടയാളപ്പെടുത്തണം. ഇത് മൂടാണ്. പതിനാറ് ഇഞ്ച് ഇറക്കം അടയാളപ്പെടുത്തി. ഇവിടെ ഞാൻ വണ്ണം എടുത്തിരിക്കുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്. ആ പന്ത്രണ്ട് ഇഞ്ചിന്ന് അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഈ അരവണ്ണത്തിന്റെ ലൂസല്ല ഇവിടെ ഈ മൂടിന്റെ അവിടെ. ഇവിടെ ഇപ്പം നമ്മൾ നാൽപ്പത് ഇഞ്ച് വണ്ണമുള്ള ഒരാൾക്കാണ് ഞാൻ ഈ തുണി എടുത്ത് വെട്ടുന്നത്. അപ്പം നമ്മൾ നാൽപ്പത് ഇഞ്ചിൻ്റെ കൂടെ എട്ട് ഇഞ്ച് കൂടെ ലൂസ് ഇട്ട് നാൽപ്പത്തിയെട്ട്, നാൽപ്പത്തിയെട്ടിന്റെ നാലിലൊന്നാണ് ഞാൻ ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് പന്ത്രണ്ട്. ഇവിടെ പന്ത്രണ്ടാണെങ്കിൽ ഇവിടെ മൂന്നിഞ്ചെങ്കിലും കൂടുതലിടണം. ഇവിടെ ഞാൻ പതിനഞ്ച് എടുത്തിട്ടുണ്ട്. അതായത് ഈ അരവണ്ണമല്ല, നമ്മുടെ ഈ കുണ്ടിയുടെ അവിടെ ഉള്ള വണ്ണം, അതിന് ലൂസ് വേണം. ഇല്ലെങ്കിൽ നമ്മുടെ ഈ ചന്തിയുടെ ഇവിടെ ഉണ്ടല്ലോ പൊട്ടിപ്പോവും, നമ്മൾ ഇരിക്കുമ്പം പൊട്ടിപ്പോവും. നമ്മൾ സമചതുരത്തിൽ ഒരു തുണി പിടിപ്പിക്കുന്നുണ്ട് ലൂസിന് വേണ്ടിയിട്ട്, അത് പോരാഞ്ഞിട്ട് നമുക്ക് ഇവിടെയും ലൂസ് കൊടുക്കണം, എന്നാലേ ശരിയാകത്തുള്ളൂ. പിന്നെ അവിടുന്ന് നമ്മൾ ആ പതിനാറ് ഇഞ്ചാണ് മുകളിൽ നിന്ന് താഴ്പോട്ട് പതിനാറ് ഇഞ്ച് അടയാളപ്പെടുത്തില്ലേ, ആ പതിനാറ് ഇഞ്ചേന്ന് പതുക്കെ വരച്ച് നമ്മൾ ഈ കാൽവണ്ണത്തിന്റെ അവിടെ കൊണ്ടുവരണം. കാൽവണ്ണത്തിന്റെ അവിടെ ഞാൻ കൊടുത്തിരിക്കുന്നത് എട്ട് ഇഞ്ച് വണ്ണവും ഒരു ഇഞ്ച് തയ്യലുമാണ് കൊടുത്തിരിക്കുന്നത്. ഇത് പടി മടക്കി അടിക്കാനുള്ളതാണ്. ഈ രണ്ടിഞ്ച് രണ്ടിഞ്ച് പടി മടക്കി അടിക്കാനുള്ളതാണ്. ഇത് ഇത്രയേ ഉള്ളൂ. ഇത് രണ്ടര മാത്ത വലിയ കോഴിക്കാല്. അയ്യോ ഇഷ്ടാണോ? ഇഷ്ടാണോ? അയ്യോ നുണയുന്നു. ഇഷ്ടാണോ?
അപ്പം നമ്മൾ ആദ്യം തന്നെ ഈ കാലിൻ്റെ അടിഭാഗം മടക്കി തയ്ക്കണം. രണ്ടിഞ്ച് നമ്മൾ വിട്ടെന്ന് പറഞ്ഞില്ലേ, അത് മടക്കി തയ്ക്കണം. ഒരു ഒരു തയ്യൽ തയ്ച്ചിട്ട് പിന്നെ കാലിഞ്ച് അകലത്തിൽ ഒരു തയ്യലൂടെ തയ്ക്കണം. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഈ കാലിൻ്റെ സൈഡ് കൂട്ടിയടിക്കുവാണേ. കൂട്ടിയടിച്ച് ഇങ്ങനെ നമ്മൾ കാലിൻ്റെ ഇത് കൂട്ടിയടിക്കണം. കൂട്ടിയടിച്ചതിന് ശേഷം നമ്മൾ സമചതുരത്തിലൊരു തുണി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മളിതേ പിടിപ്പിക്കാൻ പോവുകയാണേ. ഇതേണ്ട സമചതുരത്തിലെ തുണിയാണിത്. ഇതെടുത്ത് നമ്മൾ ഈ പതിനാറ് ഇഞ്ച് അകലം വരെ നമ്മൾ ഇത് തയ്ച്ചു വന്നല്ലോ, ഇത് ഈ ഇതാണ് നമ്മുടെ മൂട്. ഈ മൂടിൻ്റെ ഇവിടെ ഇത് പിടിപ്പിക്കാൻ പോവുകയാണ്. നമുക്ക് രണ്ട് കാലല്ലേ ഒരു പാൻറ്റിനുള്ളത്. ഒരു കാലം നമ്മൾ ഇടാക്കി, ഇത് ഒരു കാലം തേണ്ട ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡ്, ഒരു പാൻറ്റിൻ്റെ ഈ മൂല എടുത്തിട്ട് അതിലോട്ട് ഈ നാ സമചതുരത്തിൻ്റെ ഒരു മൂല വെക്കുക. എന്നിട്ട് ഇവിടെ സൂചി കുത്തണേ. നമ്മൾ ആ മൂലയ്ക്ക് ആ സൂചി കുത്തിക്കൊണ്ട് നമ്മളിത് പൊക്കി എടുത്ത് ഇതിനൊപ്പം വെക്കുക. ഇതിനൊപ്പം വെച്ചിട്ട് ഇതിൻ്റെ ഈ സമചതുരത്തിൻ്റെ സൈഡ് എവിടം വരെ വരുന്നു, ഈ തുമ്പ് എവിടം വരെ വരുന്നു, ഇവിടം വരെ തേണ്ട ഇവിടം വരെ വന്ന് ഇവിടം വരെ നമ്മൾ തയ്ക്കുക. ഒരു പ്രാവശ്യം തയ്ച്ചേ. എന്നിട്ട് ഇനി നമ്മൾ വന്ന വഴിയെ തന്നെ തിരിച്ചു പോവുക. വന്ന വഴിയെ തന്നെയാണ് തിരിച്ചു പോകുന്നത്. ആദ്യം സൂചി കുത്തിയെടുത്ത് തന്നെ കുത്തുക. എന്നിട്ട് നമ്മൾ വീണ്ടും കുത്തിയേ കുത്തിയിട്ട് ഇനി നമ്മൾ ഇതിൻ്റെ ഒരു സൈഡ് കൂടെ ഉണ്ടല്ലോ, ആ സൈഡ് നമ്മൾ ഇപ്പുറത്ത് വെച്ച് ഇവിടെ വെച്ച് ഇതിൻ്റെ ഇതുവരെ ഈ സമ ഇതിൻ്റെ ഈ മൂല ഈ സൈഡ് വരുന്നിടം വരെ ഇവിടെ അടിക്കുക. കാണിച്ചു തരാവേ. തുണി കിടക്കുന്നതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. ഇപ്പൊ കാണാൻ പറ്റുവേ? നമ്മൾ ഈ അറ്റം വരെ തയ്ച്ചു പോവുക. തയ്ച്ചു വന്നേ വീണ്ടും തിരിച്ചു പോയി നമ്മളിവിടെ ആദ്യം തുടങ്ങി അവിടെ കൊണ്ടുവന്ന് നിർത്തുക. എന്ന് ഇറക്കിയിട്ട് നമ്മളിതിനെ ഇറക്കിയെടുക്കുക. നമ്മൾ പാൻറ്റിൻ്റെ ഒരു കാലിലാണ് ഇത് പിടിപ്പിച്ച്, അതുപോലെ തന്നെ മറ്റേ കാലെടുത്ത് വെച്ച് ഈ മൂലയ്ക്ക് ആ പതിനാറിഞ്ചിൻ്റെ സൈഡ് വന്നല്ലോ, അത് പിടിപ്പിച്ചിട്ട് വീണ്ടും ഇങ്ങനെ അടിച്ച് ഇങ്ങനെ മുകളിലോട്ട് ഇഞ്ഞ് പോരണം. പിന്നെയും തിരിച്ച് വന്നിട്ട് ഇവിടെ മൂലയ്ക്ക് വന്നിട്ട് പിന്നെ തിരിച്ചിങ്ങോട്ട് ഇഞ്ഞ് പോരണം. കാണിച്ചു തരാം. അടുത്ത പാൻറ്റിൻ്റെ കാലാണ്. തേണ്ട ഈ ഭാഗം എടുത്ത് നമ്മൾ ഇങ്ങോട്ട് വെക്കുക. ഈ സമചതുരത്തിൻ്റെ ഈ രണ്ട് മൂ ഇവിടെ അടിച്ചു കഴിഞ്ഞല്ലോ. ഇനി ഇവിടെ രണ്ടിടമല്ലേ ഉള്ളൂ. ഈ മൂലയ്ക്ക് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ അടിക്കണം, ഇവിടെ ഇങ്ങനെ അടിക്കണം. അപ്പോൾ ഇങ്ങോട്ട് മൂലയ്ക്കോട്ട് വെക്കുക. എന്നിട്ട് അടിച്ചു പോവുക. കാണിച്ചു തരാം. ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. എന്നിട്ട് ഇവിടെ സൂചി കുത്തുക. കുത്തിയേ. എന്നിട്ട് ഇനി ഈ തുണി ഒപ്പത്തിന് പിടിക്കുക. ഒപ്പത്തിനായിരിക്കണം, ഇങ്ങനെ കയറ്റി ഇറക്കം കാണരുത്.
തയ്ച്ച് ഇനി അറ്റം വരെ വരണേ. മറ്റേ നമ്മൾ സമചതുരത്തിന്റെ മൂല വരെയല്ലേ വന്നത്, ഇതിപ്പോ മൂലയല്ല, ഇത് രണ്ടും കൂടെ യോജിപ്പിക്കുക. രണ്ട് പാൻറ്റും കൂടെ യോജിപ്പിക്കുവാണ്. രണ്ട് പാൻറ്റും കൂടെ അല്ല, രണ്ട് കാലും കൂടെ. കണ്ടേ? ഇനി ഇതുപോലെ തന്നെ നമ്മൾ വീണ്ടും വന്ന വഴിയെ കൂടെ തിരിച്ചു പോവുക. തിരിച്ചു പോയി നമ്മൾ ആദ്യം വന്നിടത്ത് തന്നെ വന്ന് നിൽക്കുക. ഇവിടെ അങ്ങ് നിർത്തിയേരെ, സൂചി കൊണ്ട് കുത്തി അവിടെ നിർത്താൻ. ഇനി പിന്നെ നമ്മൾ വീണ്ടും ഇവിടെ ഒപ്പം പിടിക്കുക, ഇപ്പുറത്തെ സൈഡ് ഒപ്പം പിടിക്കുക, തയ്ച്ചു പോവുക. നമ്മൾ നാട ഇടാനുള്ള ശകല, നാട കയറ്റാനുള്ള ശകല സ്ഥലം ഇട്ടേക്കണേ. ബാക്കി ഒരു മൂന്നാലിഞ്ച് ഇവിടെ വിട്ടേക്കണം. കണ്ടോ, നമ്മൾ ഇത്രയും വിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ എറമ്പ് തയ്ക്കുവാണേ. നാട കയറ്റുന്നതിന് മതി, അലാസ്റ്റിക് ഇടുന്നതിന് ഇങ്ങനെ തയ്ക്കണ്ട. അലാസ്റ്റിക് ഇടുന്നതിന് അങ്ങ് തയ്യലങ്ങ് ഇറക്കിയേരെ. നാട ഇടുന്നതിനാണ് നമ്മൾ ഇത്രയും വിടവിടുന്നത്. നാട കയറ്റാനുള്ള സ്ഥലം വേണം. അപ്പൊ നമ്മൾ എന്താ എടുക്കണം അറിയാമോ? ആ നാട കയറ്റാനുള്ള സ്ഥലം ഇട്ടില്ലയോ, അത് നമ്മൾ റെഡിയാക്കി എടുക്കുവാണ്. അതിന്റെ വക്കടിച്ച് ഇവിടം വരെ വന്നിട്ട് അത് തിരിച്ചിങ്ങോട്ടൊരു ശകലം വരണേ. വന്നിട്ട് വീണ്ടും ഇപ്പുറത്തെ സൈഡിൽ കൂടെ അങ്ങ് മുകളിലോട്ട് വരിക. അപ്പം നമ്മൾ നാടയിടാനുള്ള ഓപ്പൺ ആക്കി. ഇനി നമ്മൾ ഇതിന്റെ മുകളിലത്തെ നമ്മൾ രണ്ടിഞ്ച് പടിക്ക് വെച്ചിരുന്നുണ്ടല്ലോ, ആ പടി മടക്കി തയ്ച്ചേക്കണം. പടി മടക്കുവാണേ. ഒരിഞ്ച് മടക്കി, പിന്നെ ഒരു ഇഞ്ച് കൂടെ മടക്കി നമ്മളിതിന്റെ പടിയടിക്കുവാണ് മുകളിലത്തെ.
അപ്പോൾ ഇതാണ് നമ്മുടെ പാൻറ് റെഡിയായ ത്രീ ഫോർത്ത് പാൻറ്. ഇത്ര ഇറക്കമുള്ളേ. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മൾ കഷ്ണം പിടിപ്പിച്ചത്. ഇതിനി നമുക്ക് നാട ഇടാനുള്ള ഓപ്പൺ ഇട്ടതാണ് ഇത്രേ. ഇനി നമുക്കിതിന് നാട ഇടാം. കണ്ടോ, ഇത് തയ്ച്ചത്. ഇതെനിക്ക് വെട്ടി തയ്ക്കുന്നതിന് അരമണിക്കൂർ പോലും എടുത്തില്ല. അരമണിക്കൂർ കഷ്ടിച്ചേ ആയുള്ളൂ. ആയില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. ഇനി ഞാൻ ഇതിന് നാട തയ്ച്ചുകൊണ്ട് ഓടി വരാം. അപ്പോൾ അതുകൊണ്ട് ഇതിന് നാടയിട്ട് ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.